ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് kitchen tips ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് ടിപ്പ് നോക്കാം. ഇത് ഓട്സ് ആണ് കേട്ടോ. നമ്മൾ എല്ലാവരും ഓട്സൊക്കെ വാങ്ങിച്ച് സൂക്ഷിച്ച് വെക്കുന്നവരാണല്ലേ. അപ്പോൾ കുറച്ച് കൂടുതലൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ അതിനകത്ത് ചെള്ള്, വണ്ട് എന്തെങ്കിലുമൊക്കെ കയറാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് നമ്മൾ ഈ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ അത് പൂപ്പലൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഒരു പിഞ്ച് ഉപ്പ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരു കേടും കൂടാതെ നമ്മൾ ഓട്സ് എത്ര കാലം വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ച് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഒരു നുള്ളുപ്പ് മാത്രം മതി കേട്ടോ, അത് കേട് കൂടാതെ സൂക്ഷിക്കാനായിട്ട്. എല്ലാവരും ഈ ടിപ്പൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഞാനിതാ പെർഫ്യൂമാണ് കേട്ടോ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിതുപോലെ ഒന്ന് മടക്കിയെടുക്കാം ആ ടിഷ്യൂ പേപ്പർ. എന്നിട്ട് നമ്മൾ അലമാരിയിലൊക്കെ ഇതുപോലെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചിട്ടുണ്ടാവില്ല, അതിൻ്റെ ഇടയിലൊക്കെ ഇതുപോലെ ഒന്ന് ഓരോ പീസ് ഇങ്ങനെ കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ലൊരു സ്മെല്ലായിരിക്കും എപ്പോഴും, ഒരു ബാഡ് സ്മെല്ല് നമ്മുടെ ഡ്രസ്സിൽ നിന്നും ഉണ്ടാവത്തില്ല. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും ഉള്ളിയൊക്കെ കുറച്ച് കൂടുതൽ ഇപ്പോൾ തോല് കളയാൻ നേരത്ത് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാറുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ അതിൻ്റെ തോല് കളഞ്ഞ് പെട്ടെന്ന് എടുക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നമ്മളിതുപോലെ നമ്മൾ ഉള്ളി വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം ഇതുപോലെ നമ്മൾ അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ തോല് കളഞ്ഞെടുക്കുകയാണ്. പെട്ടെന്ന് തന്നെ അതിൻ്റെ തോലെല്ലാം നമുക്കിതുപോലെ കളഞ്ഞെടുക്കാൻ പറ്റും കേട്ടോ. എത്ര ഉള്ളി വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ തൊലിക്കുന്ന സമയത്ത് കണ്ണിൽ നിന്നിങ്ങനെ വെള്ളമൊക്കെ വരാറുണ്ട്, കണ്ണൊക്കെ നമ്മൾ പോയാറുണ്ടല്ലേ. അങ്ങനെ വരുന്ന ആ ഒരു ഇത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ നമ്മൾ കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ ഉള്ളി ഇങ്ങനെ തോല് കളഞ്ഞെടുത്താൽ മതി. അപ്പം നല്ലൊരു ടിപ്പാണ്, ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. നമ്മളെല്ലാവരും സവോളയൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ഒന്നില്ലേ ചീഞ്ഞു പോവും, ഇല്ലെങ്കിൽ അതിനകത്ത് പുഴുവൊക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി ഇതുപോലെ സവോളയുടെ ആ വേരിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ കൈകൊണ്ട് എല്ലായിടത്തും ആകുന്ന രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ സവോളയൊക്കെ ഏത് പാത്രത്തിലാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് ഇതെല്ലാം ഇങ്ങനെ എണ്ണ തേച്ചിട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ സവോളയ്ക്കൊന്നും ഒരു കേടും കൂടാതെ എത്ര ദിവസം വേണമെങ്കിലും സൂക്ഷിച്ച് വെച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഷാമ്പു ആണ് കേട്ടോ എടുക്കുന്നത്. ഫുള്ള് ഒരു പാക്കറ്റ് ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്, ഫുള്ള് എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു കാൽ ഭാഗം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ പഞ്ചസാരയും ഷാമ്പുവും കൂടി ഈ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ വിനാഗിരിയും പഞ്ചസാരയും ഷാമ്പു എല്ലാം കൂടെ നന്നായിട്ട് നമ്മുടെ ഈ വെള്ളത്തിൽ നമ്മൾ നന്നായിട്ടൊന്ന് ഞാനിവിടെ മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് കോട്ടനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കോട്ടൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്ക് ചെറിയ ബോൾസാക്കി ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്കൊന്ന് മുക്കി കൊടുക്കാം. മുക്കി ഇതുപോലെ നന്നായിട്ട് നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. നിറയെ വെള്ളം ഉണ്ടാവരുത്, കുറച്ചൊന്ന് പിഴിഞ്ഞു കൊടുത്തതിന് ശേഷം ഇതുപോലെ ഞാൻ കുറച്ച് ബോൾസ് നമുക്ക് ഇതുപോലെ ആക്കിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നമ്മുടെ വീട്ടിൽ കിച്ചണിൽ വീടിനുള്ളിൽ എവിടെ വേണമെങ്കിലും പാറ്റയുടെയും പല്ലിയുടെയൊക്കെ ശല്യമുള്ള ഭാഗത്ത് നമുക്കിത് കൊണ്ടുവച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു സ്മെല്ലടിച്ചിട്ട് പിന്നെ പാറ്റയോ പല്ലിയോ ഉറുമ്പോ ഒന്നും പിന്നെ പ്രദേശത്തേക്ക് വരത്തില്ല. കിച്ചണിലായിരിക്കും കൂടുതൽ ഇവരുടെ ശല്യം. അവിടെയൊക്കെ നമുക്കിത് കൊണ്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ജനാലയുടെ സൈഡ്, അതായത് നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിഭാഗത്ത് സൈഡിലൊക്കെ കിച്ചൺ കൗണ്ടർ ടോപ്പിലൊക്കെ നമുക്കിത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതുപോലെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. കിച്ചൺ കൗണ്ടർ ടോപ്പിലും അതുപോലെ പാറ്റ പല്ലി ശല്യമുള്ള ഭാഗത്ത്, നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ, കർട്ടൻ്റെ ബാക്ക് സൈഡിൽ, ജനാലയുടെ സൈഡിൽ ഒക്കെ നമുക്ക് എവിടാണോ ഈ പാറ്റ പല്ലിയൊക്കെ വന്നിരിക്കാൻ സാധ്യതയുള്ളത്, നമ്മളെപ്പോഴും അവരെ എവിടാണോ കാണുന്നത് അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടിപ്പാണ്. ഉറുമ്പിനെ ഈച്ചേനെയും പാറ്റയും പല്ലിയൊക്കെ ഓടിക്കാനുള്ള ടിപ്പാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് അടുത്ത ടിപ്പ് നോക്കാം. ഞാൻ ചെറിയൊരു പീസ് തുണിയാണ് കേട്ടോ എടുത്ത് എടുത്തിരിക്കുന്നത് ഇവിടെ. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് കർപ്പൂരമാണ്. അപ്പോൾ ഒരു രണ്ട് കർപ്പൂരം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ മഞ്ഞൾപ്പൊടിയിലേക്ക് ഇതുപോലെ ഒന്ന് പൊടിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഈ ഈ തുണി നമുക്കൊരു കിഴി പോലെ ഒന്ന് കെട്ടിയെടുക്കാം. ഇതുപോലെ കിഴി പോലെ കെട്ടി എടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് നല്ല ടൈറ്റാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലെ ഇതാ ഇപ്പോൾ കിഴിയാക്കി എടുത്തിട്ടുണ്ട് ഞാനിവിടെ. ഇനി നമുക്ക് ഈ കിഴി കൊണ്ട് ഇതുപോലെ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ സൈഡിൽ, ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിൽ ഒക്കെ നമുക്കിതുപോലെ ഒന്ന് ഇതുപോലെ തട്ടി കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടൊക്കെ എടുത്ത് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് വേസ്റ്റ് ആകും. ഈ രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അധികം മഞ്ഞൾപ്പൊടിയൊന്നും നമുക്ക് വേസ്റ്റ് ആകാതെ തന്നെ ഇരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കിച്ചണിൽ രാത്രി ജോലിയെല്ലാം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് തുടച്ചതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കുക. ഈച്ചയുടെ ഉറുമ്പിൻ്റെ ഒന്നും ശല്യം പിന്നെ ഭാഗത്തേക്ക് ഉണ്ടാകത്തില്ല. അതുപോലെ പാറ്റയുടെയും പല്ലിയുടെയും ഒന്നും ശല്യം ഉണ്ടാവില്ല. നല്ലൊരു സ്മെല്ലുമായിരിക്കും കർപ്പൂരത്തിൻ്റെ ഒക്കെ. നല്ലൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവും മഞ്ഞൾപ്പൊടിയും കർപ്പൂരമൊക്കെ ചേർന്ന് ഈ പൊടി നമ്മുടെ കിച്ചണിൽ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.